ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടെലികോം ഓപ്പറേറ്ററാണ് ഭാരതി എയർടെൽ. ഏറ്റവും ആകർഷകവും ബജറ്റ് ഫ്രണ്ട്ലിയുമായിട്ടുള്ള പ്ലാനുകൾ എയർടെലിനുണ്ട്. ഒ ടി ടി പുത്തൻ റിലീസുകൾ കാണാനും എയർടെൽ പ്ലാനുകൾ ഉത്തമമായിരിക്കും. കാരണം എയർടെലിൻ്റെ രണ്ട് പ്രീപെയ്ഡ് പ്ലാനുകളിൽ ആമസോൺ പ്രൈം ഫ്രീയായി കിട്ടും. അൻപത്താറ് ദിവസത്തേക്കാണ് എയർടെൽ തരുന്ന പ്രൈം വീഡിയോ ആക്സസ് ലഭിക്കുന്നത്. ആമസോൺ പ്രൈം സബ്സ്ക്രിപ്ഷൻ അധിക ചിലവില്ലാതെ ലഭിക്കാനുള്ള ഒരു ട്രിക്കാണിത്. ഇവയിൽ ഏറ്റവും ആകർഷകമായ പ്ലാൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടേതാണ്. എന്തെന്നാൽ ഈ പ്ലാനിൽ Airtel unlimited five G data offer ചെയ്യുന്നു. അതുപോലെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിൽ അൺലിമിറ്റഡ് കോളുകളും മറ്റും ലഭിക്കുന്നതാണ്. ഇത് എയർടെല്ലിൻ്റെ പുതിയ പ്ലാനല്ല. എന്നാൽ പഞ്ചായത്ത്, മിർസാപൂർ സീരീസുകൾ ആസ്വദിക്കാൻ ഇതിൽ റീചാർജ് ചെയ്യാം. പ്ലാനിൻ്റെ ബേസിക് വാലിഡിറ്റി അൻപത്താറ് ദിവസമാണ്. ഇതിലെ പ്രതിദിന ഡാറ്റ മൂന്ന് ജി ബി ആണ്. അൺലിമിറ്റഡ് വോയിസ് കോളിംഗ് ഈ കാലയളവിൽ ആസ്വദിക്കാം. അതുപോലെ എയർടെൽ ഈ പാക്കേജിൽ ദിവസേന നൂറ് എസ് എം എസ് തരുന്നു. ആമസോൺ പ്രൈം അംഗത്വം തന്നെയാണ് പ്ലാനിൻ്റെ എടുത്തു പറയേണ്ട ആനുകൂല്യം. Unlimited five G data, Apollo twenty four into seven circle ആനുകൂല്യങ്ങളും ഈ പാക്കേജിലുണ്ട്. കൂടാതെ നിങ്ങൾക്ക് സൗജന്യ ഹലോ ട്യൂൺസ് എയർടെല്ലിൽ നിന്നും ആസ്വദിക്കാം. മ്യൂസിക് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി എയർടെൽ വിങ്ക് മ്യൂസിക്കും സൗജന്യമായി തരുന്നു. ഇന്ത്യയിലെ ആമസോൺ പ്രൈം സബ്സ്ക്രിപ്ഷൻ്റെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് ഒരു മാസത്തേക്കുള്ള സബ്സ്ക്രിപ്ഷൻ തുകയാണ്. ഈ പ്ലാനിലൂടെ എയർടെൽ വരിക്കാർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ചിലവാകും. അതിനാൽ ഹ്രസ്വകാല ആക്സസിനുള്ള പ്രൈം വീഡിയോ എയർടെല്ലിലൂടെ നേടാം. ഇതിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് മൂന്ന് മാസത്തിനടുത്ത് ആക്സസ് നേടാം. കൂടാതെ ഡാറ്റ, കോളിംഗ് പോലുള്ള ആനുകൂല്യങ്ങളും ഈ പ്ലാനിൽ ലഭിക്കുന്നതാണ്. റീചാർജ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഗൂഗിൾ പേ പോലുള്ളവ ആശ്രയിക്കാം. എയർടെല്ലിൻ്റെ വെബ്സൈറ്റ് വഴിയും റീചാർജ് ചെയ്യാവുന്നതാണ്. കൂടാതെ എയർടെൽ thanks ആപ്പിൽ നിന്നും വരിക്കാർക്ക് ഈ പ്ലാനിൽ റീചാർജ് ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.